ഒരിടവേളയ്ക്ക് ശേഷം സത്യൻ അന്തിക്കാട് mohanlal കോംബോയിലെത്തുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. ഏറെ പ്രതീക്ഷയോടെ മലയാളികൾ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ ടീസർ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. രസകരമായ mohanlal ഭാവങ്ങളാണ് ടീസറിലുടനീളം കാണാനാവുക. മലയാളം സിനിമയിൽ ഫഹദിനെ മാത്രമാണ് ഇഷ്ടമെന്ന് പറയുന്ന ഇതര സംസ്ഥാനക്കാരനോട് പിണങ്ങിപ്പോവുന്ന mohanlal കഥാപാത്രത്തെയും ടീസറിൽ കാണാം. മാളവിക മോഹനനാണ് ചിത്രത്തിലെ നായിക. സംഗീത് പ്രതാപും ചിത്രത്തിലുണ്ട്. ഓണം റിലീസായാണ് ഹൃദയപൂർവ്വം തിയേറ്ററിലെത്തുക. ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് ചിത്രത്തിന്റെ റിലീസ്. ലാലു അലക്സ്, സംഗീത് പ്രതാപ്, സംഗീത, സിദ്ദിഖ്, ബാബുരാജ്, സബിത ആനന്ദ് തുടങ്ങിയവരാണ് ഹൃദയപൂർവ്വത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. ബന്ധങ്ങളുടെ മാറ്റുരയ്ക്കുന്ന ഒരു ചിത്രമായിരിക്കും ഹൃദയപൂർവ്വമെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. കേരളത്തിന് പുറമെ പൂനെയിലും ഹൃദയപൂർവ്വം ചിത്രീകരിച്ചിരുന്നു. ഏറെക്കാലത്തിന് ശേഷമാണ് സത്യൻ അന്തിക്കാടിന്റെ ഒരു ചിത്രം കേരളത്തിന് പുറത്ത് ചിത്രീകരിക്കുന്നത്. അഖിൽ സത്യന്റേതാണ് ചിത്രത്തിന്റെ കഥ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.